അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് ചെറിയൊരു മീൻപിടുത്തത്തിനായിട്ട് ഇറങ്ങിയതാണ്. അത്തിക്കയത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സുഹൃത്ത് അശ്വിനാണ് മീനെ പിടിക്കാനായിട്ട് പോകുന്നത്. പുതിയൊരു ഫിഷിംഗ് റോഡും ലൂറും കാര്യങ്ങളൊക്കെ ആശ മേടിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു മാസമാകുന്നു, ഒരു മീൻ പോലും ഇതേ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. പ്രതീക്ഷയ്ക്ക് പോലും ഒരു കമ്പെ പോലും ഇതുവരെ ഈ ഒരു ലൂറ് കയറി ഉടക്കിയില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തിക്കയത്തിന് അശ്വിൻ ഇടാൻ വേറെ സ്പോട്ടൊന്നുമില്ല. ഒരുപാട് ഇട്ട് നോക്കി, ഒരിടത്ത് പോലും ഒരു മീനെ പോലും കിട്ടിയില്ല. അഞ്ചും ആറും കിലോ തൂക്കം വരുന്ന മീൻ കിടക്കുന്ന പെരുങ്കയത്തി വരെ കൊണ്ട് ഇട്ട് നോക്കി, ഒരു മീൻ പോലും സ്ട്രൈക്ക് ചെയ്യുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള എക്സ്പേർട്ടായിട്ടുള്ള മീൻപിടുത്തക്കാർ വരെയും പറഞ്ഞത് ഇതിനകത്ത് വലിയ മീൻ കിടപ്പുണ്ട്, പക്ഷേ ലൂറിനൊന്നും ഇപ്പോൾ മീൻ അടിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിന് കാര്യമൊക്കെ പിടികിട്ടി, ജീവനുള്ള എന്തെങ്കിലും ഇട്ടാലേ കിട്ടത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ പിന്നെ അവിടെ പിന്നെ അധികം പോകാനൊന്നും നിന്നില്ല. ആ നെറ്റി നോക്കിയിട്ട് അടുത്തുള്ള ഒരു ഫിഷിംഗ് സ്പോട്ട് കണ്ടെത്തി അങ്ങോട്ടേക്ക് കടന്നു കളഞ്ഞു. നമ്മുടെ പത്തനംതിട്ടയിലെ ഓമല്ലൂരാണ് ദാ ഈ കാണുന്ന സ്പോട്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ സിലോപ്പി കിടന്ന് അടിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. സിലോപ്പി ലൂറിന് അടിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. പായലും അതുപോലെ വരെയൊക്കെയാണ് തിന്നുന്നത്, അതുകൊണ്ട് അതിനെ കിട്ടത്തില്ല. പിന്നെ ഇതിനകത്ത് വലിയ വാഹയും ചെറുമീനും ഒക്കെ കിടപ്പുണ്ട്, അതൊക്കെ കിട്ടിയാലായി എന്ന് പറഞ്ഞു. ഇവിടെ ഒരുപാട് വൈകുന്നേര സമയമാകുമ്പോൾ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നതാണ്, ഒരുപാട് ആൾക്കാർക്ക് മീനും കിട്ടുന്നതാണ്. അപ്പം ഇവിടെ ഇട്ട് നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. ആകപ്പാടെ ഒരു പ്ലാസ്റ്റിക് കീറി ഉടക്കിയത് മാത്രമാണ് ഒന്ന് ഒരു സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അത് മാത്രമാണുള്ളത്. ഇത് ഇവിടെ നിൽക്കുന്ന ചേട്ടനെ കണ്ടോ, പുള്ളി രണ്ട് മാസത്തോളം വിട്ടിട്ട് ഒന്നും കിട്ടാതിരുന്ന ഒരാളാണ്. പുള്ളി അങ്ങനെ പറഞ്ഞു, തുടക്കത്തിൽ അങ്ങനെ ഒന്നും കിട്ടത്തില്ല, കുറച്ച് കഴിയുമ്പോൾ കിട്ടിക്കോളും എന്നാണ് പറഞ്ഞത്. അശ്വിന് ബിഗിനറാണ്, പഠിക്കാൻ വേണ്ടി മേടിച്ചാണ്. പുള്ളിക്ക് ഇവിടുന്ന് ഈ പറ അടുത്തിരിക്കുന്ന ചേട്ടൻ ഏകദേശം അഞ്ച് കിലോയോളം തൂക്കം വരുന്ന വാഹ വരെ ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ അടുത്തൊരു പുള്ളി ഇരിപ്പുണ്ട്, പുള്ളിയുടെ ലൂറുതായി കാണുന്ന ലൈൻ കമ്പിയെ കയറി ഉടക്കി പോയിരുന്നു. അപ്പം പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇട്ട് നോക്കിയൊന്നും കിട്ടാതെ വന്നപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ആറ്റിലേക്ക് പോയി. അവിടെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവിടെ കുറേ ഇട്ട് നോക്കി ഒന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു റോഡിൽ ഒരു മീനെങ്കിലും പിടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ എന്ന വാശിയിലാണ് നമ്മുടെ അശ്വിന്. അപ്പം അശ്വിന് അടുത്തൊരു മീനെ പിടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.